നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ Anoop Mathew. ഇന്ന് പറയാൻ പോകുന്നൊരു കാര്യം പല പാർട്ട് ടൈം, അതായത് കാഷ്വൽ മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിനോ മാർക്കറ്റ് ട്രേഡേഴ്സിനോ സംഭവിക്കുന്ന ഒരു അബദ്ധമാണ്. കാഷ്വൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ട്രേഡ് ചെയ്യുന്നവരായിരിക്കില്ല. എന്തെങ്കിലും പ്രത്യേക ന്യൂസൊക്കെ മാത്രം കേൾക്കുമ്പോൾ എന്തെങ്കിലും ശരി എന്നാൽ ശരി കുറച്ച് വാങ്ങിച്ചേക്കാം അല്ലെങ്കിൽ വിറ്റേക്കാം എന്നൊക്കെ കരുതി വരുന്നവരാണ്. അല്ലാത്ത രീതിയിൽ ഇവർ ചിലപ്പോൾ ആകെയുള്ളത് നിക്ഷേപങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാകൂ, വാങ്ങിച്ചിടുക, എന്നിട്ട് മിണ്ടാണ്ടിരിക്കുക അനങ്ങാണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ കാഷ്വലായിട്ട് ഇടയ്ക്ക് വന്ന് ന്യൂസിൻ്റെ മുകളിൽ വന്ന് വാങ്ങിക്കുന്നവർ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് യു എസിലാണ്. ഒരു ജോ ക്യാമ്പൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ദിവസം ഒരു ന്യൂസ് കേൾക്കുന്നു. ഏകദേശം ഒരു ആറേഴ് വർഷം മുമ്പാണ്, രണ്ടായിരത്തി പതിനഞ്ച് കാലങ്ങളിലായിരിക്കും ഒരു ന്യൂസ് കേൾക്കുന്നു. കാലോ ബയോസ് ഫാർമ എന്ന് പറയുന്ന ഫാർമ കമ്പനി അവർ ഷട്ട് ഡൗൺ ചെയ്യുന്നു അവരുടെ ഓപ്പറേഷൻസ്, അതായത് നിർത്തിപ്പോകുന്നു എന്ന്. നമുക്കറിയുന്ന പോലെ തന്നെ ഈ കമ്പനി ബാങ്ക്രപ്റ്റായി നിർത്തി പോകുന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പിറ്റേ ദിവസം എന്ത് സംഭവിക്കുന്നത് നമുക്കറിയാം. കുത്തനെ ഇടിഞ്ഞ് താഴെ പോകും. പിറ്റേ ദിവസം സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പം അതുവരെ ട്രേഡ് ചെയ്യാണ്ടിരുന്ന ഇദ്ദേഹം കാലത്ത് കയറി ഇത് കയ്യിലിരുന്ന മുപ്പത്തി ആറായിരം ഡോളറിനും ഷോർട്ട് ചെയ്തു. ഷോർട്ട് ചെയ്തത് ഏകദേശം രണ്ട് ഡോളർ ഒരു ഷെയറിന് വെച്ചിട്ടാണ്. പ്രതീക്ഷിച്ചതുപോലെ സമയം പോകുന്തോറും വീണ്ടും കുത്തനെ ഇടിഞ്ഞു, ഇടിഞ്ഞിടിഞ്ഞ് താഴോട്ട് പോയി. എങ്കിൽ പോലും ഇദ്ദേഹം പ്രോഫിറ്റൊന്നും ബുക്ക് ചെയ്തില്ല. കാരണം എന്തായാലും അവസാനം താഴോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയായിരുന്നു. അന്നത്തെ കാലങ്ങളിലൊക്കെ എസ് ടി ബി ടി എന്ന് പറയുന്ന സ്കീമൊക്കെ യു എസിലുണ്ടായിരുന്നതാണ്, സെൽ ടുഡേ ബൈ ടുമാറോ. യൂറോപ്പിലെ ചില എക്സ്ചേഞ്ചുകളിലൊക്കെ ഇപ്പോഴത് ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ഓവർനൈറ്റ് പൊസിഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു. എന്തായാലും പൂജ്യത്തിലേക്ക് എത്തട്ടെ എന്ന് കരുതി. പക്ഷെ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, അന്ന് രാത്രി സംഭവിച്ചത് മാർട്ടിൻ ഷേക്കൽ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റർ അദ്ദേഹം ഇതിന് അമ്പത്തൊന്ന് ശതമാനം സ്റ്റേക്ക് എക്വയർ ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്ത അതാണ് പുറത്തു വന്നത്. അദ്ദേഹം ഇത് ട്വിറ്ററിലൂടെ അറിയിച്ചു. അത് പോരാത്തതിന് ഇനി മുതൽ ഈ സ്റ്റേക്ക് വിൽക്കണ്ട എന്നും പറഞ്ഞു. അദ്ദേഹം ഇനി ബാക്കിയുള്ള സ്റ്റേക്കുകളെല്ലാം ഒന്നിച്ച് അക്വയർ ചെയ്യുന്നു, ഇനി ഒന്നും സെല്ല് ചെയ്യുന്നില്ല, ഉള്ളത് ഏറ്റവും ചുരുങ്ങിയ കൂടിയ വിലയ്ക്ക് മൊത്തം അദ്ദേഹം അക്വയർ ചെയ്യുന്നു എന്നുകൂടി പ്രഖ്യാപിച്ചു. ഇതിൻ്റെ ഫലമായി പിറ്റേ ദിവസം എന്ത് സംഭവിക്കും? മാസീവ് ഷോർട്ടേജ് ആണ് സംഭവിക്കുന്നത്. ഈ ഒരു സ്റ്റേക്കുകൾ കിട്ടാനില്ല, ഈ ഷെയർ കിട്ടാനേ ഇല്ല. കിട്ടാനില്ലെങ്കിൽ സാധാരണ പോലെ തന്നെ കുത്തനെ മുകളിലേക്ക് പോകും. കാരണം കണ്ടമാനം ഷോർട്ട് പൊസിഷൻസ് ഉണ്ടാകും. അത് വാങ്ങിക്കാനും സ്ക്വയർ ഓഫ് ചെയ്യാനുമുള്ള തത്രപ്പാടിലായിരിക്കും. അതിൻ്റെ ഫലമായി മുകളിലേക്ക് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇതേ ഒരു കാഷ്വൽ ട്രേഡർ ആയതുകൊണ്ട് ഈ ഷോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചോ ഷോർട്ട് ചെയ്താലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും കാര്യമായിട്ട് വലിയ ധാരണകളൊന്നുമില്ല. പക്ഷേ കുറേ മുകളിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹം കുറച്ചൊരു പാനിക്കായി. എന്നിട്ട് സ്റ്റോക്ക് ബ്രോക്കറെ വിളിച്ചു. സ്റ്റോക്ക് ബ്രോക്കറെ വിളിച്ചപ്പോൾ പറഞ്ഞു, അവരെങ്ങനെയൊക്കെയോ ആ ഒരു പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തു അവരുടെ റിസ്ക് മാനേജ്മെൻറ്റ്, അതുകൊണ്ട് ഇനി പൊസിഷൻ അവിടെ ഇല്ല. പക്ഷേ സ്ക്വയർ ഓഫ് ചെയ്തത് ഏകദേശം ഇരുപത്തി അഞ്ച് ഡോളറിനാണ്. രണ്ട് ഡോളറിന് വിറ്റതാണെന്ന് ഓർക്കണം. ഇരുപത്തഞ്ച് ഡോളറിനാണ് സ്ക്വയർ ഓഫ് ചെയ്തത്.
അതായത് ഏകദേശം പന്ത്രണ്ടര ഇരട്ടി, ഏകദേശം അഞ്ച് ലക്ഷം ഡോളറിനടുത്ത് സ്ക്വയർ ഓഫ് ചെയ്യാൻ ചിലവായി. അപ്പോൾ അത്രയും പണം സ്റ്റോക്ക് ബ്രോക്കർക്ക് ഇപ്പോൾ ക്യാമ്പൽ കടക്കാരനാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കടമൊക്കെ ഉണ്ടായ റിക്കവറിയൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യാനൊക്കെ കുറേ സമയമെടുക്കും. പക്ഷേ ആ നാട്ടിൽ അതൊന്നും അത്രയൊന്നും എടുക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ഭയപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് പോയപ്പോഴുള്ള ബെനിഫിറ്റ്സ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ബാക്കിയുള്ള സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് അത് ബ്രോക്കർക്ക് തിരിച്ചടച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറച്ച് പാഠങ്ങളാണ്. ഒന്ന്, നിങ്ങളൊരു കാഷ്വൽ ട്രേഡർ ആണെങ്കിൽ, അതായത് സ്ഥിരമായി ട്രേഡ് ചെയ്യുന്ന ആളല്ലെങ്കിൽ, ഇടയ്ക്ക് വന്നിട്ട് ന്യൂസ് മാത്രം കേട്ടിട്ട് ഷോർട്ട് സെൽ ചെയ്യാനോ ഇങ്ങനത്തെ ട്രേഡ് ചെയ്യാൻ പോകരുത്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിൽ ഇറങ്ങി പുറപ്പെടുക. ഷോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ഷോർട്ട് സെൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, ആ ഒരു സിസ്റ്റം എന്താണെന്ന് മുഴുവനായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് എടുത്തു ചാടുക. അതിൻ്റെ മെക്കാനിസം ഫസ്റ്റ് മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം എടുത്തു ചാടുക. മെക്കാനിസം മുഴുവനായി മനസ്സിലാക്കിയാൽ മാത്രമേ അതുകൊണ്ട് വരാവുന്ന അപകടങ്ങളും കോംപ്ലിക്കേഷൻസും മനസ്സിലാവൂ. സാധാരണ രീതിയിൽ നിങ്ങൾ ഷോർട്ട് ചെയ്തു, താഴെ ഒരു പൊസിഷൻ നിങ്ങൾ വാങ്ങിച്ചു, അത് ലാഭം ലഭിച്ചു, അത് മാത്രമല്ല കുറേ ഇംപ്ലിക്കേഷൻസും അതിൻ്റെ അണ്ടർലൈങ് മെക്കാനിസംസും താരതമ്യേന കോംപ്ലക്സ് ആണ് നിങ്ങൾ വാങ്ങിച്ചിട്ട് വലിയൊരു വിലയ്ക്ക് വിൽക്കുന്നതിനേക്കാളും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇക്വിറ്റിയിൽ ഒരു പൊസിഷൻ ഉണ്ടെങ്കിൽ അത് എഫ് ആൻഡ് ഒയിൽ ഷോർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. വൺ ഹെഡ്ജ്ഡ് ആയിട്ടുള്ള ഷോർട്ട് പലപ്പോഴും നിങ്ങൾക്ക് അപകടകരമായ രീതിയിലേക്ക് ചിലപ്പോൾ കൊണ്ടെത്തിക്കും, കടത്തിലേക്ക് എത്തിക്കാം, ചിലപ്പോൾ അതേപോലെ തന്നെ ഉള്ള മൊത്തം ക്യാപിറ്റലും ഇല്ലാണ്ടാക്കിയേക്കാം ഒറ്റ ട്രേഡിൽ. പിന്നെ അതേപോലെ തന്നെ അടുത്ത കാലങ്ങളായിട്ട് പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു കാര്യമാണ് ഫ്രീ ട്രേഡ്സ്. ഇപ്പോൾ ഓപ്ഷൻസിലൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ വളരെയധികം സംഭവിക്കും. അപ്പോൾ ഷോർട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഫ്രീ ട്രേഡ്സിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയാറ് എപ്പോഴും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നിങ്ങൾ ഫിക്സ് ചെയ്യണമെന്നുള്ളത്. പലപ്പോഴും പലരും സ്റ്റോപ്പ് ലോസ് ഫിക്സ് ചെയ്യാറില്ല, കിട്ടുന്ന മാക്സിമം ലാഭം പോരട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അതായത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒരു റിസ്ക് റിവാർഡ് റേഷ്യോയും പൊസിഷൻ സൈസിങ്ങും രണ്ട് കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് മനസ്സിൽ വെക്കുക. സ്ഥിരമായിട്ട് ട്രേഡ് ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ പരിചിതമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു ന്യൂസ് കേട്ടിട്ട് പെട്ടെന്ന് കുറേ ലാഭം ഉണ്ടാക്കാമെന്ന് കരുതി ഒരു ഇറങ്ങി പുറപ്പെടുന്ന കാഷ്വൽ ട്രേഡേഴ്സിന് അവരെ സംബന്ധിച്ച് ഈ ഒരു ട്രേഡിംഗ് എൻവയോൺമെൻറ്റ് അത്ര പരിചയം ഉണ്ടാകില്ല. അപ്പോൾ പലപ്പോഴും സംഭവിക്കാവുന്ന ഒരു തെറ്റാണിത്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.